സൗദി അറേബ്യയിലെ ട്രാഫിക് പിഴകൾക്ക് അനുവദിച്ച ഇളവ് ഏപ്രിൽ പതിനെട്ടിന് അവസാനിക്കുമെന്ന് ഗതാഗത വകുപ്പ്. ഭരണാധികാരി സൽമാൻ രാജാവിന്റെയും പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ സൽമാന്റെയും നിർദ്ദേശമനുസരിച്ച് കഴിഞ്ഞ വർഷം ഏപ്രിലിലായിരുന്നു ഇളവ് ഏർപ്പെടുത്തിക്കൊണ്ട് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രഖ്യാപനമുണ്ടായത്.
സൗദി അറേബ്യയിൽ ഗതാഗത നിയമലംഘന പിഴകൾക്ക് പ്രഖ്യാപിച്ച ഇളവിന്റെ കാലാവധി ഏപ്രിൽ പതിനെട്ടിന് അവസാനിക്കുമെന്ന് ഗതാഗത വകുപ്പ് മുന്നറിയിപ്പ് നൽകി. നിശ്ചിത കാലയളവ് അവസാനിക്കുന്നതിന് മുൻപായി ആനുകൂല്യം പ്രയോജനപ്പെടുത്തണമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. ഈ കാലയളവ് കഴിഞ്ഞാൽ മുഴുവൻ പിഴത്തുകയും ഒടുക്കേണ്ടി വരുന്നതാണ്. ഇക്കാലയളവിൽ നിയമലംഘന പിഴകൾ ഒന്നിച്ചോ പ്രത്യേകമായോ അടച്ചു തീർക്കാൻ അവസരമുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനെട്ടിന് മുൻപ് വരെ ലഭിച്ച പിഴകൾക്ക് അൻപത് ശതമാനവും അതിനുശേഷമുള്ളവയ്ക്ക് ഇരുപത്തിയഞ്ച് ശതമാനവുമാണ് ഇളവ് ലഭിക്കുക. സൗദി പൗരന്മാർ, വിദേശ താമസക്കാർ, സന്ദർശകർ, ഇതര ഗൾഫ് അറബ് രാജ്യങ്ങളിലെ പൗരന്മാർ എന്നിവർക്കാണ് ഇളവ്. പൊതുസുരക്ഷയെ ബാധിക്കുന്ന കേസുകളിലും റോഡിൽ വാഹനം ഉപയോഗിച്ച് നടത്തുന്ന അഭ്യാസം, അമിത വേഗത തുടങ്ങിയ ഗൗരവ കുറ്റങ്ങൾക്ക് ചുമത്തിയ പിഴകളിൽ ഇളവ് അനുവദിക്കില്ലെന്നും അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനം, ദുബായ്.